ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ വീഡിയോ എന്റെ മോളുടെ ആദ്യാക്ഷരം കുറിക്കലും പിന്നെ അങ്കനവാടിയിലേക്ക്, അതായത് അറിവിന്റെ മുറ്റമായ നമ്മുടെ അങ്കനവാടിയിലേക്കുള്ള യാത്രയുമാണ്. അങ്കനവാടിയിലെ പ്രവേശനോത്സവത്തിന്റെ ദിവസം തന്നെയായിരുന്നു എന്റെ മോളെ എഴുത്തിനിരുത്തിയതും. അപ്പോൾ രാവിലെ എഴുത്തിനിരുത്തി അവളെയും കൊണ്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് നേരെ അങ്കനവാടിയിലേക്കാണ് വെച്ച് പിടിച്ചത്. കുഞ്ഞിക്കുടയും ബാഗൊക്കെ ആയിട്ട് അവൾക്ക് ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അംഗനവാടിയിലെത്തിയപ്പോൾ അവിടെ നമ്മുടെ പുതിയ മക്കളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മുൻവർഷം ഉണ്ടായിരുന്ന മക്കൾ നല്ല ഭംഗിയിൽ ഡാൻസ് കളിച്ച് അവരെ വരവേറ്റു. എനിക്ക് ഭയങ്കര ഉത്കണ്ഠയായിരുന്നു അവനി എങ്ങനെ അങ്കനവാടിയിൽ നിൽക്കും എന്നുള്ളത്. അതായത് എല്ലാ അമ്മമാർക്കും ഉണ്ടാവുമല്ലേ അങ്ങനെ ഒരു ഉത്കണ്ഠ. അവളെ അംഗനവാടിയിൽ വിട്ട് കഴിഞ്ഞാൽ അവൾക്ക് എപ്പോഴും അത് സങ്കടമായിരിക്കുമോ, ഹാപ്പി ആയിരിക്കുമോ, അവളെങ്ങനെ അത് സ്വീകരിക്കും, അവളുടെ മൈൻഡ്, അതായത് അവളുടെ പെരുമാറ്റമൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം മൊത്തം എന്താ പറയുക, ഉച്ചവരെ അവിടെ അംഗനവാടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചവരെ അവളെ കൂടെ ഞാനുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ കാറിക്കൂവുകയും കരച്ചിലൊന്നുമില്ല. അവളുടേതായ രീതിയിൽ അവളവിടെ കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത് ഫുഡൊക്കെ കൊടുത്തപ്പോൾ അതൊക്കെ കഴിച്ചും അവൾ നന്നായിട്ട് അന്നേ ദിവസം എൻജോയ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. ചില മക്കളൊക്കെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. പുതിയ മക്കളാണെങ്കിലും അതെ, മുൻ വർഷത്തെ മക്കളാണെങ്കിലും അതെ, അമ്മമാരെ കണ്ടിട്ട് അമ്മമാരെ പിടിച്ച് വലിച്ചും കാറിക്കൂവിയും ഒക്കെ കരയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്റെ മോള് ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ മറ്റു കുട്ടികളൊപ്പം കളിക്കുകയും പിന്നെന്താ പറയുക, ആസ്വദിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അവൾ അംഗനവാടിയിലെത്തി ഇത്രയും മക്കളെയൊക്കെ കണ്ടപ്പോൾ, ആൾക്കാരെയൊക്കെ കണ്ടിട്ട് അവൾക്കൊന്നുമില്ല, അവൾ അവളുടേതായ രീതിയിൽ അവൾ കളിച്ച് ആസ്വദിക്കുകയായിരുന്നു ശരിക്കും. അപ്പോൾ അവനിക്കുട്ടിയുടെ ആദ്യത്തെ ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി. ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ള ഉത്കണ്ഠ ഉള്ളിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരും കളികളും ചിരികളും ഒക്കെ ആയിട്ട് അവനിക്കുട്ടി നല്ലൊരു മിടുക്കുകുട്ടിയായി വളർന്നു വരട്ടെ അല്ലേ.